ബൈ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നില്ലേ ആഗ് ബിജിലിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ ദിവസങ്ങളും ദിവസത്തിൽ. പക്ഷെ നിങ്ങൾക്കറിയോ ആഗും ബിജിലി എന്താണ്, സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ? ഏഹ് എങ്ങനെ ഇത് ഉപയോഗിക്കാം അല്ലേ? നിങ്ങൾക്കറിയോ? നിങ്ങൾ ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾ എപ്പോഴും പറയുന്നത് ബിജിലി കട്ടുകയാ, ബൈ ബിജിലി കട്ടുകയാ തെറ്റാണ്. എന്താ കാരണം? ബിജിലി എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗമാണ്. ഓക്കെ, അതുപോലെ തന്നെ ആഗ്, ആഗ് എന്ന് പറഞ്ഞാൽ തീ. ഓക്കെ, തീ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗമാണ്. ठीक है, ആഗ് തീ സ്ത്രീലിംഗം. ബിജിലി എന്ന് പറഞ്ഞാൽ ബിജിലി എന്ന് പറഞ്ഞാൽ എന്താണ്? കറണ്ട്. ഓക്കെ, കറണ്ടിനാണ് എന്ന് പറയുന്നത് ബിജിലി എന്ന് പറയുന്നത്. ഓക്കെ, നോക്കാം നമുക്ക്. വഹാ ആഗ് ലഗ് ഗയി, വഹാ അവിടെ, അവിടെ. ठीक है, ആഗ് തീ, അവിടെ തീ, ലഗ് ഗയി തീ ആയി, തീ കത്തി എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ തീ ആയി, തീ പൊന്തി, ആഗ് ലഗ് ഗയി. ठीक है, ആഗ് ബുജ് ഗയി തീ അണഞ്ഞു, തീ അണഞ്ഞു, തീ അണഞ്ഞു. ആഗ് ബുജ് ഗയി, ആഗ് ബുജാദിയ എന്ന് പറഞ്ഞാൽ എന്താണ്? തീ അണച്ചു, ബുജാന. ठीक है, അപ്പം എന്താ ആഗ് ബുജ് ഗയി എന്ന് പറഞ്ഞാൽ തീ അണഞ്ഞു, ഓട്ടോമാറ്റിക് തീ അണഞ്ഞു. ठीक है, അതുപോലെ തന്നെ ആഗ് ബുജാദിയ എന്ന് പറഞ്ഞാൽ തീ അണച്ചു. ഓക്കെ, ബിജ്ലി കട്ട് ഗയി, ബിജ്ലി എന്ന് പറഞ്ഞാൽ കറണ്ട് കട്ട് ഗയി, കറണ്ട് കട്ട് ചെയ്തു, കട്ട് ഗയി, കറണ്ട് കട്ട് ഗയി എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തു എന്നല്ല, ബിജ്ലി പോയി, കറണ്ട് പോയി എന്നാണ്. ठीक है, അങ്ങനെയും പറയാം. അല്ലെങ്കിൽ ബിജ്ലി കട്ട് ഗയി എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ കട്ടായിട്ടുണ്ട് അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ വയർ കട്ടായി, ഇപ്പം ബിജ്ലി കട്ട് ഗയി എന്ന് പറയും. ഓക്കെ, അതുപോലെ തന്നെ ബിജ്ലി ചലഗയി, ബിജ്ലി ചലഗയി എന്ന് പറഞ്ഞാൽ എന്താണ്? കറണ്ട് പോയി, ബിജ്ലി ചലി ഗയി. ആജ് ബിജ്ലി നഹി ഹോഗി, ഇന്ന് ഇന്ന് കറണ്ട് ഉണ്ടാവില്ല നമ്മളിങ്ങനെ പറയും, ആജ് ബിജ്ലി നഹി ഹോഗി. എന്തുകൊണ്ട് വന്നു? ബിജ്ലി സ്ത്രീലിംഗമാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു ആഗ് സ്ത്രീലിംഗം, ബിജ്ലി സ്ത്രീലിംഗം. അത് ഉപയോഗിക്കുമ്പോൾ ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും രണ്ടുപേര് സംസാരിക്കുമ്പോഴും വഹാഗ് ലഗ്ഗൈ എന്ന് പറയാം. ठीक है, ആജ് ബുജ് ഗയി എന്ന് പറയാം. അതുപോലെ ബിജ്ലി കട്ട് ഗയി, ബിജ്ലി ചലി ഗയി, ആജ് ബിജ്ലി നഹി ഹോഗി, അല്ലെങ്കിൽ ആജ് കറണ്ട് നഹി ഹോഗി എന്ന് പറഞ്ഞോ. ठीक है, നിങ്ങൾക്ക് ബിജ്ലി കിട്ടുന്നില്ലെങ്കിൽ കറണ്ട് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എന്താണ് കറണ്ട് ചലി ഗയി. ठीक है, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ആകെന്താണ് ഒരു സ്ത്രീലിംഗം, ബിജ്ലി ഒരു സ്ത്രീലിംഗം. ഓക്കെ, ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. പുതിയ ക്ലാസ്സുമായിട്ട് എത്രയും പെട്ടെന്ന് വരും. അതുവരെ എല്ലാവർക്കും ബൈ, thank you.